ഹായ്, നമസ്കാരം. നമ്മളിത് നോക്കാൻ പോകുന്നത് ഒരു മെയിൽ എങ്ങനെ അയക്കാമെന്നുള്ളതാണ്. നമുക്ക് ജിമെയിൽ IDയും പാസ്വേഡും ഒക്കെ നമുക്കുണ്ട് എങ്കിൽ കൂടി നമുക്ക് എങ്ങനെയാണ് ഒരു മെയിൽ മറ്റൊരാൾക്ക് അയക്കുന്നത് എന്ന് അറിയാത്തവരുണ്ടാവാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മുടെ സിസ്റ്റം ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ബ്രൗസറിൽ കയറുക. അതായത് ഞാനിവിടെ ഗൂഗിൾ ക്രോം എന്ന് പറയുന്ന ബ്രൗസറിലാണ് കയറുന്നത്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് വരുന്ന വിൻഡോസിൽ നമ്മൾ മെയിൽ, ഞാനിവിടെ നേരത്തെ മെയിലൊക്കെ ഓപ്പൺ ചെയ്ത് ഉപയോഗിച്ചുകൊണ്ടാണ് മെയിൽ, യൂട്യൂബ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യുക, ഈ ഒരു സെർച്ച് ബാറിൽ നമ്മൾ ജിമെയിൽ എന്ന് അടിച്ചിട്ട് എൻ്റർ ബട്ടൺ അമർത്തുക, അതായത് സെലക്ഷൻ ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് വരുന്ന വിൻഡോസിൽ ഫസ്റ്റ് വൺ തന്നെ ജിമെയിൽ ഗൂഗിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ഈ വരുന്ന ഈ ഒരു പോർഷനിൽ നമ്മളോട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ജിമെയിൽ ID നമ്മളെന്താണോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ ഞാൻ നേരത്തെ ഇതിലൊരു മെയിൽ ID open ചെയ്തിട്ടുള്ളത് കൊണ്ട് എൻ്റെ മെയിൽ ID അവിടെ കാണിക്കുന്നുണ്ട്. പുതിയ ആളാണ് ഇത് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളുടെ മെയിൽ ID നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എൻ്റെ മെയിൽ ID തന്നെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ അടിഭാഗത്ത് കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അടുത്ത ഒരു വിൻഡോ വരുന്നുണ്ട്. അവിടെ നമ്മുടെ മെയിൽ IDയുടെ പാസ്വേഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പോൾ നിലവിൽ ഓൾറെഡി നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യം, നമുക്ക് ആദ്യം ഒരു ജിമെയിൽ ID നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവണം. നമുക്കൊരു യൂസർ IDയും പാസ്വേഡും നമ്മുടെ കയ്യിൽ ഉണ്ട് എങ്കിൽ മാത്രമേ ഈ ഒരു മെത്തേഡിലൂടെ നമുക്ക് നമ്മുടെ മെയിൽ IDയിലേക്ക് കയറാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അപ്പം ഞാനിതിൻ്റെ എൻ്റെ പാസ്വേഡ് കൊടുക്കുകയാണ്. പാസ്വേഡ് ടൈപ്പ് ചെയ്തു. എന്നിട്ട് നെക്സ്റ്റ് ബട്ടൺ, എൻ്റെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ നമ്മുടെ മെയിൽ ഓപ്പൺ ആയിട്ടുണ്ട്. ജിമെയിൽ എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ നമുക്ക് ഓപ്പൺ ആയിട്ട് വരികയാണ്. ആ ഓപ്പൺ ആയിട്ട് വരുന്ന സമയത്ത് കുറേ ഓപ്ഷൻസുകൾ നമുക്ക് കാണാം. Compose, inbox, start. ഇപ്പോൾ നമ്മൾ ഒരു മെയിൽ എങ്ങനെ സെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് എങ്ങനെ ഒരു മെയിൽ അയക്കാം എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇതിൻ്റെ ഏറ്റവും ഭാഗത്ത് കാണുന്ന ഈ കമ്പോസ് എന്ന് പറയുന്ന ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. കമ്പോസ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ബോക്സ് വീണ്ടും ഓപ്പൺ ആയിട്ട് വരും. അതിൽ ടു എന്ന് ചോദിക്കുന്നുണ്ട്. ടു എന്ന് ചോദിക്കുന്നത് നമുക്ക് ആർക്കാണോ നമ്മൾ മെയിൽ അയക്കേണ്ടത് അയാളുടെ മെയിൽ ID നമ്മൾ അടിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മെയിൽ ID, ഒരാളുടെ ഒരു മെയിൽ ID ഞാനിവിടെ അടിച്ചു കൊടുക്കുകയാണ്. മെയിൽ ID അടിച്ചു കൊടുത്തതിന് ശേഷം സബ്ജക്റ്റ് നമ്മൾ എന്താണോ അവർക്ക് അയക്കുന്നത് അതിൻ്റെ സബ്ജക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. ഞാനിപ്പോൾ ABC എന്ന് പറഞ്ഞിട്ട് ഒരു സബ്ജക്റ്റ് കൊടുത്തു എന്ന് മാത്രം. നമുക്ക് പ്രത്യേകിച്ച് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ എഴുതാനുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെയുള്ള ആ ബോക്സിൽ നമുക്ക് ടൈപ്പ് ചെയ്യാം. നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇവിടെ അടിഭാഗത്ത് കാണുന്ന കുറച്ച് ഓപ്ഷൻസുകളുണ്ട്. നമുക്കിവിടെ അറ്റാച്ച് ചെയ്യണം. നമുക്ക് എന്തെങ്കിലും മെയിൽ അയക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു pdf ഫയലായിരിക്കാം, ബയോഡേറ്റ ആയിരിക്കാം, അതേപോലെ പല സംഭവങ്ങളായിരിക്കാം. അപ്പം നമ്മളത് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ അടിഭാഗത്തുള്ള അറ്റാച്ച് ഫയൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവിടെയുണ്ട്. ആ ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണോ നമ്മൾ എന്തെങ്കിലും സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്, ഏതെങ്കിലും ഫയലിൽ എന്തെങ്കിലും ഓപ്ഷൻസ് ഒക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സേവ് ചെയ്ത് വെച്ച ഫയലിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നു. അത് എവിടെയാണോ അവിടുന്ന് നമ്മൾ പിക്ക് ചെയ്തെടുക്കണം എന്നുള്ളതാണ്. അത് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് ഓപ്പൺ എന്ന് പറയുന്ന ബട്ടണിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ബോക്സിലേക്ക് അത് അറ്റാച്ച് ആയിട്ട് വരും. ഇനി നമ്മൾ വേറെ ഒന്നും ചെയ്യാനില്ല. ഇവിടെ സെൻഡ് എന്ന് പറയുന്ന ബട്ടൺ അമർത്തിയിട്ടുണ്ട് എങ്കിൽ നമുക്ക് അയക്കേണ്ട മെയിൽ ഓൾറെഡി നമ്മൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു മെയിൽ അയക്കുക എന്ന് പറയുന്നത്. ജിമെയിൽ ഓപ്പൺ ചെയ്യുന്നു, അതിൽ compose എടുക്കുക. കമ്പോസിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കുക. അതായത് ആർക്കാണോ അയക്കേണ്ടത് അവരുടെ മെയിൽ ID നമ്മൾ കൊടുക്കുന്നു, സബ്ജക്റ്റ് ടൈപ്പ് ചെയ്യുന്നു, അറ്റാച്ച് ചെയ്യാനുള്ള ഫയൽ അറ്റാച്ച് ചെയ്യുന്നു, സെൻഡ് ബട്ടൺ അമർത്തുന്നു. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ഓക്കെ, thank you.